വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി Sara golden diamonds, Edavanna.
ഞാനിപ്പോ ഉള്ളത് സിഗ്മ ഹോം അപ്ലയൻസിലാണ്. മറ്റുള്ളവർ ആയിരങ്ങൾ ഈടാക്കുന്ന additional warranty Sigma home appliance തികച്ചും സൗജന്യം. അപ്പോൾ ഇനി ഒന്നും നോക്കേണ്ട, കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
മുസ്ലിം ലീഗ് എടവണ്ണ പഞ്ചായത്ത് സമ്മേളനത്തിന്റെ ഭാഗമായി തൊഴിലാളി സംഗമം നടന്നു. തൊഴിലാളികളുടെ അവകാശ പോരാട്ടങ്ങളിൽ എന്നും മുൻപന്തിയിലുള്ളത് എസ് ടി യു ആണെന്ന് എസ് ടി യു സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം റഹ്മത്തുള്ള. സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലക്ക് നമ്മുടെ നാട്ടിലെ വിവിധ ബഹുജനങ്ങളുടെ സംഘാടനത്തെ ഏറെ സഹായിച്ചു വരുന്ന ലക്ഷണമൊത്ത ഒരു മതേതര രാഷ്ട്രീയ പ്രസ്ഥാനമായി കേരളത്തിൽ മുസ്ലിം ലീഗ് വളർന്നു നിൽക്കുന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മൾ ഒത്തുചേരുന്നത്. മുസ്ലിം ലീഗ് രൂപീകൃതമാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ്. മാർച്ച് മാസം പതിനെട്ട് പത്തിനാണ് മുസ്ലിം ലീഗിന്റെ രൂപീകരണം നടന്നത്. അന്നത്തെ രാഷ്ട്രീയ സാഹചര്യം നിങ്ങളൊക്കെ ഓർക്കുന്നുണ്ടാകും. നമ്മുടെ നാട് സ്വാതന്ത്ര്യം നേടി. സ്വാതന്ത്ര്യത്തോടൊപ്പം തന്നെ നമ്മുടെ നാട് രണ്ടായി പിളർന്നുപോയി. ആ പിളർപ്പിന്റെ സാഹചര്യത്തിലും ഞങ്ങൾ ഇന്ത്യക്കാരാണ്, ഞങ്ങൾക്ക് ഇന്ത്യയിൽ തന്നെ ജീവിക്കണം, ജീവിച്ച് മരിക്കണം എന്ന ഏറ്റവും മഹിതമായ ലക്ഷ്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാജ്യത്ത് പ്രവർത്തനം ആരംഭിച്ച ഒരു മതേതര പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ്. ആ മുസ്ലിം ലീഗിന്റെ തണലിൽ നിരവധി ബഹുജന പ്രസ്ഥാനങ്ങൾ ഇക്കാലമത്രയായും നമ്മുടെ നാട്ടിൽ പ്രവർത്തിച്ചു വരികയാണ്. ഒരുപക്ഷെ മുസ്ലിം ലീഗിന്റെ സംഘാടനത്തിന് ശേഷം പത്ത് വർഷത്തിനുള്ളിൽ പ്രവർത്തനം ആരംഭിച്ച ഒരു ബഹുജന പ്രസ്ഥാനം എന്ന് പറയുന്നത് സ്വതന്ത്ര തൊഴിലാളി യൂണിയനാണ്. അന്ന് വരെ മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ടിരുന്ന തൊഴിലാളികളൊക്കെ മുസ്ലിം ലേബർ യൂണിയൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഒരു തൊഴിലാളി പ്രസ്ഥാനത്തിൽ അംഗമായിട്ടാണ് പ്രവർത്തിച്ചത്.
ഏതാണ്ട് പത്ത് വർഷമാകാറമായപ്പോൾ മുസ്ലിം ലീഗിന്റെ മഹാനായ നേതാവ് കെ എം സീതി സാഹിബ് അദ്ദേഹം പറഞ്ഞു, തൊഴിലാളികളെ സംഘടിപ്പിക്കേണ്ടത് ഇങ്ങനെയല്ല. തൊഴിലാളി സംഘടിക്കണം, എല്ലാ വിഭാഗം തൊഴിലാളികളെയും സംഘടിപ്പിക്കാൻ സാധിക്കണം. ഈ സദസ്സ് നിങ്ങളും നോക്ക്, ഏതാണ്ട് പുരുഷന്മാരെ പോലെ തന്നെ ചിലപ്പോൾ ഒന്നോ രണ്ടോ ഞങ്ങളാണ് അധികം എന്ന് പറയുന്ന വിധത്തിൽ സ്ത്രീകൾ ഈ സദസ്സിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ തൊഴിലാളിയെ സംഘടിപ്പിക്കുമ്പോൾ അതിലാണ് വേണം, പെണ്ണ് വേണം, ഹിന്ദു വേണം, മുസൽമാൻ വേണം, ക്രിസ്ത്യാനി വേണം. ആ സംഘാടനത്തിന്റെ അടിസ്ഥാനമെന്ന് പറയുന്നത് ജാതി മതഭേദങ്ങളോ ലിംഗഭേദങ്ങളോ അല്ല ആവേണ്ടത്, നേരെ മറിച്ച് തൊഴിലാളികളുടെ പ്രശ്നങ്ങളാണ്.
പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് വി പി ലുക്മാൻ മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് S T U president A Moideenkutty അധ്യക്ഷത വഹിച്ചു. മണ്ഡലം S T U secretary Bushair Areekode, treasurer Ahmed Haji Kavanoor, panchayat S T U secretary P P Abubakar Manu, S T U panchayat committee ഭാരവാഹികളായ പി കെ ഇബ്രാഹിം കുട്ടി, ടി ടി കുഞ്ഞിമുഹമ്മദ്, വനിതാ ലീഗ് ജില്ലാ secretary V T Abida, anganwadi workers federation സംസ്ഥാന secretary Fathima Pathappiriyam, Basheer K M, K V M Jafar, Subaida Salif Chathalur, Saleemath Kunduthode, panchayat മുസ്ലിം ലീഗ് ഭാരവാഹികളായ P P Sadiq V K Padi, Sahad P S, youth league panchayat secretary C T Niyas, വനിതാ ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് ഉമ്മുസൽമ കെ ടി, കർഷക സംഘം മണ്ഡലം പ്രസിഡന്റ് പി കെ അബ്ദുലത്തീഫ്, ചുങ്കത്ത് കുട്ടിമമ്മ തുടങ്ങിയവർ പ്രസംഗിച്ചു.
വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി സാറ ഗോൾഡൻ ഡയമണ്ട്സ്, എടവണ്ണ.
ഞാനിപ്പോൾ ഉള്ളത് സിഗ്മ ഹോം അപ്ലയൻസിലാണ്. മറ്റുള്ളവർ ആയിരങ്ങൾ ഈടാക്കുന്ന അഡീഷണൽ വാറണ്ടി സിഗ്മ ഹോം അപ്ലയൻസിൽ തികച്ചും സൗജന്യം. അപ്പോൾ ഇനി ഒന്നും നോക്കേണ്ട, കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings, Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.